ഒപ്പനയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് കലോത്സവത്തിലെ ഒപ്പനയെ നമുക്കറിയാം, പണ്ട് കാലം മുതൽ ഒപ്പനയുടെ ഒരു പ്രാതിനിധ്യം എന്താണെന്ന്. നല്ല സുന്ദരിമാർ ഒപ്പന കളിച്ച് പാടിയെത്തുമ്പോൾ അത് വലിയ ആകാംക്ഷകൾ നിറയ്ക്കുന്ന നിമിഷമാണ്. ആ ഒരു റിപ്പോർട്ടിലേക്കാണ് നമ്മളിനി അടുത്തതായി പോകുന്നത്. ശാലിനി തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റുകൂടിയ മത്സരം ഏതിനമാണെന്ന് ചോദിച്ചാൽ അത് ഒപ്പന തന്നെയാണ്. തിരുവനന്തപുരം വിമൻസ് കോളേജിലെ പെരിയാർ എന്ന രണ്ടാം വേദി അങ്ങനെ മണവാട്ടികളാൽ നിറഞ്ഞു കഴിഞ്ഞു. മത്സരവും ഊക്കും കൂടുമ്പോൾ അവരുടെ വാശിയും കൂടുകയാണ്. എനിക്കിപ്പം ഒപ്പമുള്ളത് ചില മണവാട്ടിമാരും അവർക്കൊപ്പമുള്ള തോഴിമാരും ഒക്കെയാണ്. അവരോട് തന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. അവർ മത്സരത്തിലും അതിൻ്റെ അവസാനഘട്ട റിഹേഴ്സലും ഒക്കെയാണ്. എന്തായാലും അല്പസമയത്തിനകം ഈ കുട്ടികളൊക്കെ വേദിയിലേക്ക് കയറും, വേദികൾ കീഴടക്കുകയും ചെയ്യും. മണവാട്ടിയോട് തന്നെ ചോദിക്കാം വിശേഷം. മണവാട്ടി, പേരെന്താണ്? ഏത് സ്കൂളിൽ നിന്നാണ്?
സഞ്ജന.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
VHS.
എങ്ങനെയുണ്ട് ഈ വേഷത്തിൽ? സംസ്ഥാന കലോത്സവ വേദിയാണ്, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
കപ്പ് മേടിച്ചേ പോവുള്ളൂ.
അതെ.
എങ്ങനെയുണ്ട് കൂട്ടുകാർക്കൊക്കെ എന്താ പറയാനുള്ളത്? മത്സരമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാ.
നന്നായിട്ടൊക്കെ കളിക്കാനും പാടാനൊക്കെ പറ്റിയിട്ടുണ്ടോ?
ആ, പറ്റിയിട്ടുണ്ട്.
എങ്ങനെയാ ഇനിയിപ്പോ സ്കൂളിലോട്ട് ചെല്ലുമ്പോ കപ്പുമായിട്ട് ചെല്ലുള്ളൂ എന്നാണോ?
ആ.
ഒരുപാട് നർത്തകിമാരെ കണ്ടു, ഒരുപാട് ഒപ്പന കളിക്കുന്ന ആളുകളെ കണ്ടു, മണവാട്ടികളെ കണ്ടു. ടെൻഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല, ടെൻഷൻ ഇല്ല, കുഴപ്പമില്ല.
എങ്ങനെയാ പാട്ട് പാടുന്നവരൊക്കെ അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടാണ്, അടിപൊളിയാണ്.
കുറേ പേരുണ്ട്. ഏറ്റവും കൂടുതൽ ഗ്ലാമറുള്ള മത്സരമാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ വരും. അപ്പൊ നിങ്ങളുടെ മാഷൊക്കെ എന്തൊക്കെ ടിപ്സ് തന്നാ ഇങ്ങോട്ടേക്ക് വിട്ടേക്കുള്ളത്?
അങ്ങനെയൊന്നുമില്ല, ടെൻഷനായി ഫ്രീ ആയി കളിക്കാൻ അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ടിപ്സൊന്നുമില്ല.
ആദ്യമായിട്ടൊക്കെയാണോ ഒപ്പന കളിക്കണേ അതോ?
അല്ല അല്ല, ഇതിനു മുന്നേ കളിച്ചിട്ടുണ്ട്.
അപ്പൊ എന്നാലും ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ചില നർത്തകന്മാരുണ്ട്, അവർ റിഹേഴ്സൽ എടുക്കുന്നു, അവർ ഡാൻസ് കളിക്കുന്നു, അവരുടെ പ്രാക്ടീസുകൾ നടക്കുന്നു. അങ്ങനെ വളരെ ഗ്ലാമറായൊരു മത്സരം, വളരെ ഗ്ലാമറായൊരു പോരാട്ടം, അതാണ് പെരിയാറിൽ ഇനി നടക്കാൻ പോകുന്നത്. പെരിയാർ ഒഴുകുന്നത് പോലെ തന്നെ ഇനി ഒപ്പനയുടെ താളത്തിൽ പെരിയാർ ഈ വരുന്ന മണിക്കൂറിൽ ഒഴുകാൻ പോവുകയാണ്.